അധിനിവേശ ശക്തികൾ ഉണ്ടാക്കിയ മുറിപ്പാടിൽ നിന്നുള്ള വീണ്ടെടുപ്പാണ് അയോധ്യ പ്രാണപ്രതിഷ്ഠയെന്ന് കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി. അയോധ്യയിലേത് ഹിന്ദു മുസ്ലിം പ്രശ്നമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും ആവേശത്തോടെയും സന്തോഷത്തോടെയുമാണ് പ്രാണപ്രതിഷ്ഠയെ സ്വീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തതിന് സ്വാമി ചിദാനന്ദപുരിക്ക് കോഴിക്കോട് തളി ക്ഷേത്ര പരിസരത്ത് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അധിനിവേശ ശക്തികൾ എല്ലായിടത്തും ആ പ്രദേശത്തെ ദേശീയ ബിംബങ്ങളെ തകർക്കും. ഭാരതത്തിലും അത് സംഭവിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ അത്തരം ചില മുറിപ്പാടുകളിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നടക്കുന്നുണ്ട്. ആ വീണ്ടെടുപ്പിനെ ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും സ്വാഗതം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
500 വർഷത്തിന് ശേഷമുള്ളൊരു വീണ്ടെടുക്കലാണ് ഉണ്ടായത്. ഇത് കേവലം ഒരു ക്ഷേത്രപ്രതിഷ്ഠയല്ല സംഭവിച്ചത്. അധിനിവേശ ശക്തികൾ ഏൽപ്പിച്ച മുറിപ്പാടുകളെ ഇല്ലാതാക്കുന്ന പ്രക്രിയയാണ്. ആ മുറിപ്പാടുകളെ ഉണക്കി രാഷ്ട്രത്തെ വീണ്ടെടുക്കുന്ന പ്രക്രിയയാണ്. ആ കാഴ്ചപ്പാടിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്, നോക്കിക്കാണേണ്ടത്. ഇത് ഭാരതത്തിൽ മാത്രമുള്ളൊരു വിശേഷമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഹിന്ദു മുസ്ലിം മതങ്ങളുമായി ബന്ധപ്പെടുത്തി പറയരുതാരും. രാഷ്ട്രത്തിൻ്റെ വിഷയമാണ്. കാരണം ലോകത്തിൽ ഏത് രാഷ്ട്രത്തിലേക്ക് അല്ലെങ്കിൽ ഏത് രാജ്യത്തിലേക്ക് മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികൾ അധിനിവേശം ചെയ്താലും അവിടുത്തെ തനത് ദേശീയ ബിംബങ്ങളെ അവർ തകർക്കാറുണ്ട്.
പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അനാവശ്യ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയത് പ്രധാനമന്ത്രിയല്ല. 4 നാൾ നീണ്ടുനിന്ന വൈദിക കർമ്മത്തിലൂടെയാണ് പ്രതിഷ്ഠ നടന്നത്. പ്രാണപ്രതിഷ്ഠയിലൂടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് നടപ്പാക്കിയതെന്ന് അഭിമാനത്തോടെ പറയാൻ ബിജെപിക്കാർ മടിക്കരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. janam, Kozhikode.